ഈ പരിപാടിക്ക് ബഹുമാന്യനായ എ പി അബ്ദുൽ ഖാദർ മൗലവിയെ ഇവിടെയുള്ള കുട്ടികൾ പോയി ക്ഷണിച്ചു, വരാന്ന് പറഞ്ഞു. മൗലവിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാം. ഈ ക്ഷണിച്ചു, ഈ വിവരം, ഈ പരിപാടിയുടെ വിവരം നമ്മൾ പരസ്യപ്പെടുത്തിയപ്പോ എ പിയുടെ പേരതിൽ കൊടുത്തു. ഉടൻ വിദേശത്തു നിന്നൊരാൾ എ പിയെ വിളിച്ച് ചോദിച്ചു, മൗലവി നിങ്ങളിങ്ങനെ മുഖാമുഖത്തെ പങ്കെടുക്കുന്നുണ്ടോ? മൗലവി ചോദിച്ചു, ഏത് മുഖാമുഖ, എന്ത് മുഖാമുഖ നിങ്ങൾ പറയണത്? മൗലവിയുടെ മനസ്സിൽ നിന്നത് വിട്ടുപോയിട്ടുണ്ട്. ഇത് പരസ്യ ഇതാ എ പിയെ വിളിച്ചു എന്ന് പറയുന്നത് ശരിയല്ല. എന്നിട്ട് അവന്റെ എഴുത്ത് എന്താ എഴുതിയത്? ആളെ കൂട്ടാനായിരുന്നുവെങ്കിൽ എ പി അബ്ദുൽ ഖാദർ മൗലവിയുടെ പേര് ഉപയോഗിക്കണമായിരുന്നോ, നിങ്ങൾ ഷക്കീലയുടെ പേര് വെച്ചാൽ പോരായിരുന്നോന്നാ. അവനവൻ മനസ്സിൽ സൂക്ഷിക്കുന്ന ആളുകളെ, സ്വപ്നം കണ്ട് നടക്കുന്ന ആളുകളെ പറ്റി ഓരോരുത്തരും ചിന്തിക്കും. അത് മുജാഹിദുകൾ അങ്ങനെ ചിന്തിക്കണം എന്ന് വിചാരിച്ചാൽ നടക്കുവോ എന്ന് പറഞ്ഞാൽ ഈ മെയിൽ എഴുതിയ ആള് അതിനുവേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാളാണ്. ചിലർക്കുണ്ടാവുമല്ലോ ഒരുതരം ഈ പിന്നെ പലതരത്തിലുള്ള മാനസിക രോഗികളുണ്ടാവും, പലതരത്തിലുള്ള മാനസിക രോഗികൾ. അയാളെ നാട്ടിൽ ഒരാളുണ്ടായിരുന്നു. അയാളിങ്ങനെ പിന്നെ അയാളെ പണി എന്താന്ന് വെച്ചാൽ കടയിലിരുന്നിട്ട് കുട്ടികൾക്ക് മിഠായി വാങ്ങിക്കൊടുക്കും. എന്നിട്ട് പറയും, ആ വരുന്ന ആളെ ചീത്ത വിളിക്കടാന്ന് പറയും. അയാളൊന്നും ചെയ്യില്ല. കുട്ടികളെ മിഠായി വാങ്ങും, ഈ വരുന്ന ആൾക്കാരെ ചീത്ത വിളിക്കും. ആളുകൾ വിചാരി ആളുകൾക്കറിയാം ഇയാളാണ് ചീത്ത വിളിപ്പിക്കുന്നത്, പിന്നെ കുട്ടികളെ തല്ലിയിട്ട് എന്താ കാര്യം? ഒരു ദിവസം അവിടെയുള്ള രണ്ടുമൂന്ന് ആൾക്കാർ തീരുമാനിച്ച് നമുക്ക് ഇത് നിർത്തണം. നിർത്താൻ എന്താ പണി? ഈ മാനസിക രോഗിനെ തല്ലിയിട്ട് ഒരു കാര്യമില്ല, അത് അയാളുടെ ഒരു രോഗമാണ്. സംഗതി പിറ്റേന്ന് ഇവര് രണ്ടാൾ വരുമ്പോ ചെക്കന്മാര് ചീത്ത വിളിച്ചു. ചെക്കന്മാരെ പിടിച്ച് നന്നായിട്ട് അടിച്ചു. അതോടുകൂടി ചെക്കന്മാർക്ക് മനസ്സിലായി ഇയാള് മിഠായിനേക്കാൾ നല്ലത് മറ്റവരെ തല്ലിട്ട് വെക്കണതാണ്. അതോടുകൂടി ഇയാൾ മിഠായി വാങ്ങിക്കൊടുത്താലും തല്ലാൻ ആളില്ലാതായി. ഇതേ അതൊരു മാനസിക രോഗമാണ്. അതേപോലെ ഇയാളുടെ മാനസിക രോഗം എന്ന് പറഞ്ഞാൽ mujahid നേതാക്കന്മാരെ ചീത്ത അറിയാന്നുള്ളതാണ്. mujahid നേതാക്കന്മാർ വെറുതെ ഇങ്ങനെ ഉറക്കിലൊക്കെ എണീറ്റിട്ട് വിളിച്ചിട്ട് ആ അബ്ദുറഹ്മാൻ salfi തന്നെ മൂപ്പരായിട്ട് തുടങ്ങും ചീത്ത അറിയാൻ. അല്ലെങ്കിൽ എ പി അബ്ദുൽ ഖാദർ മൗലവി ചീത്ത അറിയാനായിട്ട് തുടങ്ങും. വെറുതെ അതായിട്ട് പറഞ്ഞു കൊടുത്താൽ മതി മൂപ്പരോട്. ആ തരത്തിലുള്ള ഒരാളാണ്. അതങ്ങനെ എഴുതിവിടുകയും പറഞ്ഞു വിടുകയും ചെയ്യുന്ന ഒരു രീതി. ഈ തരത്തിൽ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നത് എന്തിന്?